Hi viewers, welcome back Archana World. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ feeling എന്താണെന്ന് നോക്കാം നമുക്ക് ഈ ഒരു ടൈം പീരീഡിൽ. അപ്പോൾ ഈ ഒരു ടൈം പീരീഡിൽ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ടൈം പീരീഡിൽ ലോകത്തിൻ്റെ മുന്നിലൊരു സ്വഭാവം നിങ്ങളുടെ മുന്നിലൊരു സ്വഭാവമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഉള്ളിൻ്റെ ഉള്ളിൽ അത്രമാത്രം തകർന്നിരിക്കുകയാണ് ഇവർ. പക്ഷേ അത് പുറത്തുള്ള ആൾക്കാർ ഇവർ കാണിക്കത്തില്ല. ഇവരുടെ ആ ഒരു തകർച്ച, ഇവർ എന്തുമാത്രം വിഷമിക്കുന്നുണ്ട്, ഇവരുടെ വിഷമം ഒന്നും തന്നെ പുറമേയുള്ള ആൾക്കാരുടെ മുന്നിൽ ഇവർ കാണിക്കത്തില്ല. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ലോ എനർജിയിലാണ് ഉള്ളത്. അതായത് ഇവർ ഇവരോട് തന്നെ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ് ഒറ്റയ്ക്കിരുന്ന്. അതായത് എന്താ എനിക്ക് പറ്റിയത്, എൻ്റെ അവസ്ഥ മാത്രം എന്താ ഇങ്ങനെ ആയിപ്പോയത്? കാരണം നാളെ ഫുൾ മൂണാണ്. അതിൻ്റെ ആ ഒരു എനർജിയിലുള്ള ആ ഒരു ചേഞ്ചസ് കൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കാൻ തോന്നുന്നതും ഇങ്ങനെ തന്നോട് തന്നെ ക്വസ്റ്റ്യങ്ങൾ ചോദിക്കാൻ തോന്നുന്നതും. ഇപ്പോൾ ഇവരുടെ എനർജി നോക്കുകയാണ് എങ്കിൽ വളരെ ലോ എനർജിയിലാണ് ഉള്ളത്. ഇവർ ആരെയാണോ സ്നേഹിക്കുന്നത് അവരുമായിട്ടൊരു ഫാമിലി ക്രിയേറ്റ് ചെയ്യാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഫാമിലി ആയിട്ടുള്ള ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. ഇവർ ആരെയാണോ സ്നേഹിക്കുന്നത് അവരെ അവരുടെ ഫാമിലിയുടെ ഭാഗമാക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെയാണ് സ്നേഹിക്കുന്നത് എങ്കിൽ നിങ്ങളെ ഇവരുടെ ഫാമിലിയുടെ ഭാഗമാക്കുവാൻ ആഗ്രഹിക്കുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ന്യായം നിങ്ങൾക്ക് തരുവാൻ ആഗ്രഹിക്കുന്നു. ആരാണോ ഇവർ സ്നേഹിക്കുന്നത് അവർക്ക് ന്യായം കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മാരേജ് ചെയ്തിട്ടില്ല എങ്കിൽ ഇവർ നിങ്ങളെ മാരേജ് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി ഇവർ സ്റ്റക്ക് സിറ്റുവേഷനിൽ ഇരിക്കത്തില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവരുടെ ഇൻറ്റ്യൂഷൻ ഇവരോട് എന്താണോ പറയുന്നത് അതനുസരിച്ച് ഒരു നിർണായകമായിട്ടുള്ള തീരുമാനം എടുക്കാൻ പോകുകയാണ് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ ഇവർ മുഖംമൂടി അണിഞ്ഞിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒത്തിരി ലോ എനർജിയിൽ, ഇമോഷണൽ എനർജിയിലാണ് ഇവിടെ ഇവരെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ പുറത്ത് ഇവർ പോയി ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ വീട്ടിൽ വരുമ്പോൾ ഇവർ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയായി മാറുന്നു. അതായത് ഒന്നും സംസാരിക്കാതെ മുറി അടച്ചിരുന്ന് ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു. ഇവരുടെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഒറ്റപ്പെട്ടിരുന്ന് വിഷമിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സിറ്റുവേഷനിൽ ഒട്ടും തന്നെ സന്തോഷമായിട്ടല്ല ഉള്ളത്. ഏത് സിറ്റുവേഷനിലാണോ ഇവർ ഒട്ടും തന്നെ ഹാപ്പിയായിട്ട് അല്ല ഉള്ളത്, ആ സിറ്റുവേഷൻ എൻഡാക്കാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. അതിൽ നിന്ന് പുറത്തു വരുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നിങ്ങളുമായിട്ട് ഒന്നിക്കണം. അതിനു വേണ്ടി എല്ലാ സ്റ്റക്ക് സിറ്റുവേഷനും നിന്നും പുറത്തു വരുവാൻ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി. ഇനി കറണ്ട് feeling എന്താണെന്ന് നോക്കാം. അവർ ഈ സമയം എന്താണ് ചിന്തിക്കുന്നതെന്ന് നോക്കാം. കറണ്ട് feeling നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായിട്ടാണ്. അതായത് നിങ്ങൾ മറ്റു മോശം ആൾക്കാരുടെ ഇടയിലേക്ക് പോകരുത്, അവരിൽ നിന്ന് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നുള്ള ആ ഒരു ബോധ്യം ഇവർക്കുണ്ട്. അപ്പോൾ കറണ്ട് feeling നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ് മോശം എനർജിയിൽ നിന്നും മോശം ആൾക്കാരിൽ നിന്നും.
ആണെങ്കിലും ഇവർക്കറിയാം ഡിവൈൻ നിങ്ങളെ രക്ഷപ്പെടുത്തുമെന്ന്, അതായത് ഡിവൈൻ നിങ്ങളെ രക്ഷിക്കും എന്നുള്ള ആ ഒരു ബോധ്യം ഇവർക്കുണ്ട്. ഇവരുടെ ഹൃദയത്തിലെ ആ ഒരു ചിന്ത, നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത എന്താണെന്ന് ഡിവൈൻ അറിയാം. അപ്പോൾ ഡിവൈൻ നിങ്ങളെ എവിടെ പോയാലും രക്ഷിക്കുമെന്നുള്ള ഉറപ്പ് ഇവർക്കുണ്ട്. ചില സമയം ഇവർ നിങ്ങളെക്കുറിച്ച് ഭയങ്കരമായിട്ട് ചിന്തിക്കും. കാരണം കൺട്രോളിന് പുറത്ത് പോകും. ഇവർക്കറിയാം divineblessing നിങ്ങളുടെ മേലുണ്ട് എന്ന്. എന്നാലും ഇവർ ഭയങ്കരമായിട്ട് ഇമോഷണലാകും. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്താ കാര്യം എന്താ കാര്യം എന്ന്. പക്ഷെ അവർ ഒന്നും നിങ്ങളോട് പറയത്തില്ല, മറച്ചു വെക്കും. പക്ഷെ നിങ്ങൾ ഓപ്പോസിറ്റാണ്. നിങ്ങൾ എല്ലാ കാര്യവും തുറന്ന് പറയും അവരോട്. പിന്നെ വിചാരിക്കും അയ്യോ ഞാൻ എല്ലാം തുറന്ന് പറഞ്ഞല്ലോ എന്നാലോചിച്ച് പശ്ചാത്തപിക്കും നിങ്ങൾ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ കൺട്രോളിന് പുറത്ത് പോയാലും അവർ നിങ്ങളോടൊന്നും പറയത്തില്ല, കൺട്രോൾ ചെയ്ത് വയ്ക്കും. പക്ഷെ നിങ്ങൾ നേരെ തിരിച്ചാണ്. നെക്സ്റ്റ് എനർജി പീസാണ്. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കാണുമ്പോഴാണ് ഒരു സമാധാനം ഇവർക്ക് ലഭിക്കുന്നത്, പീസായിട്ടുള്ള എനർജിയിലേക്ക് വരുന്നത്. കൂടാതെ ഈ ഒരു കാര്യത്തിൽ ഇവർ നിങ്ങളോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുവാനും ആഗ്രഹിക്കുകയാണ്. കാരണം നിങ്ങളോടടുത്തിരിക്കുമ്പോൾ, നിങ്ങളെ കാണുമ്പോൾ, നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഇവർക്കൊരു സമാധാനം ലഭിക്കുന്നു. ഇതുകൂടാതെ ഇവർ എപ്പോഴും നിങ്ങളെ ഇവരിൽ നിന്ന് വ്യത്യസ്തമായി കാണുന്നില്ല. മിറർ നോക്കുമ്പോൾ നിങ്ങളാണ് ഇവർ എന്നുള്ള തോന്നലാണ് ഇവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങൾ ഇവരുടെ കൂടെ ഉണ്ടെന്നുള്ള ഫീൽ ഇവർക്കുണ്ട്. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടിയുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ ആ ഒരു കാര്യത്തിൽ ഇത്രമാത്രം ഡിലേ ഇവർ വരുത്തുന്നില്ല. അപ്പോൾ നിങ്ങൾ സഹിച്ച് ഇനി ഇവരെ വിട്ടിട്ട് പോകുമോ, മൂവ് ഓൺ ചെയ്യുമോ സഹിയിട്ട്, അതോ ഒരു പേടി ഇവർക്കുണ്ട്. അപ്പോൾ ഇതാണ് ഇവരുടെ ട്രൂ ഫീലിങ്സ് ഇപ്പോഴുള്ള. ഇനി ഇമ്മീഡിയറ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാം. Contact situation, no contact situation. 99-ന്റെ vibration പറയുന്നത് കാർമിക് സൈക്കിൾ എൻഡാവുകയും പോസിറ്റീവായിട്ടുള്ള മൂവ്മെൻറ്റ് ഉണ്ടാവുകയും ചെയ്യുന്നതായിട്ടാണ്. 9 മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങളിൽ പല ആൾക്കാർക്കും ഒരു പോസിറ്റീവായിട്ടുള്ള മൂവ്മെൻറ്റ്സ് നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. മിനിമം 9 മിനിറ്റിനുള്ളിൽ ചില ആൾക്കാർക്ക് അവരുടെ പേഴ്സന്റെ പോസിറ്റീവ് മൂവ്മെൻറ്റ് അവരുടെ നേർക്കുണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കും. അതായത് ലക്കി വൺ ആയിട്ടുള്ള ആൾക്കാർക്ക് മാക്സിമം 27 അവേഴ്സിനുള്ളിൽ ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ ഇവർ ഭയങ്കരമായിട്ട് പശ്ചാത്തപിക്കുന്നതായിട്ടും സഫറിങ് അനുഭവിക്കുന്നതായിരിക്കും, ഒറ്റപ്പെടൽ അനുഭവിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അങ്ങനെ ഒറ്റപ്പെടലും സഫറിങ് അനുഭവിക്കുമ്പോഴാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നത്. ഇവിടെ എന്തായാലും നിങ്ങൾ തമ്മിൽ യൂണിയൻ ആകുന്നതാണ്. അതായത് ഇവരുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത് അത് കേട്ടിട്ട് ഈ ഒരു നെഗറ്റീവായിട്ടുള്ള ആൾക്കാരിൽ നിന്നും നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷനിൽ നിന്നും മൂവ് ഓൺ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ബ്രേക്കപ്പ് സിറ്റുവേഷൻ എന്താകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ തമ്മിൽ എന്തൊക്കെയാണോ പ്രശ്നമുള്ളത് അതെല്ലാം എൻഡാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ സെലിബ്രേഷന്റെ ആ ഒരു എനർജിയും കാണാൻ സാധിക്കുന്നു. ഇനി ഇവർ നിങ്ങളിൽ ദൂരെ നിൽക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ട് ഒന്നാവണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്.
അപ്പോൾ ആരൊക്കെയാണോ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളത്, അവർക്കൊക്കെ വരാൻ പോകുന്ന 27 അവേഴ്സ് അല്ലെങ്കിൽ 9 അവേഴ്സിനുള്ളിൽ മാസീവായിട്ടുള്ള യൂണിയൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണൽ nextaction നോക്കാം. വരാൻ പോകുന്ന 27 അവേഴ്സിൽ നിങ്ങളിൽ പല ആൾക്കാർക്കും സംശയം കാരണം നിങ്ങൾക്കിടയിൽ പ്രോബ്ലം ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. തേർഡ് പാർട്ടി റിലേറ്റഡ് ആയിട്ട് സംശയത്തിൻ്റെ പുറത്ത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ പ്രോബ്ലം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് എന്തെങ്കിലും മറച്ചു വയ്ക്കുന്നതായിട്ട്, എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് തോന്നുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു വരാൻ പോകുന്ന സമയം. ഇതുകൂടാതെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് മാത്രമല്ല വേറൊരു വ്യക്തിയോടും സംസാരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നു. ഇല്ല എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സപ്പോർട്ട് ചെയ്യത്തില്ല, ഫാമിലിയുടെ സപ്പോർട്ടേ ചെയ്യത്തുള്ളൂ എന്നുള്ള തോന്നൽ നിങ്ങൾക്കുണ്ടാവുന്നു. ഇതൊക്കെ അങ്ങനെ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് മൂഡ് സ്വിങ് ഉണ്ടാവുന്നത് കാരണം നിങ്ങൾ നിങ്ങളുടെ പേഴ്സണോട് വഴക്കിടുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധയിൽ വയ്ക്കുക. ആവശ്യമില്ലാതെ അവരോട് വഴക്കിടാനൊന്നും പോകരുത്. കാരണം പൗർണമി ആണ്, ഫുൾ മൂണിൻ്റെ ആ ഒരു എനർജി നമുക്കറിയാമല്ലോ, എപ്പോഴും ഇമോഷൻസ് ഹൈ ആയിട്ട് പോകും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇമോഷൻ എനർജിയിലെല്ലാം മാറ്റം വരുമ്പോൾ പിന്നെ നമ്മൾ സാധാരണ ആ ഒരു എനർജിയിലെത്തും. അതുകൊണ്ട് നമ്മളെപ്പോഴും ബാലൻസിൽ നിൽക്കാൻ ശ്രമിക്കുക. അങ്ങനെ ദേഷ്യം വരികയാണ് എങ്കിൽ നിങ്ങൾ ആ ഒരു എനർജിയിൽ നിന്ന് മാറാൻ വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ സംശയിക്കുന്നത് നിർത്തിയാൽ ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണിൻ്റെ nextaction. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ആത്മാവുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾ കണക്റ്റ് ആവാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങളിൽ നിങ്ങൾ അൺകണ്ടീഷണലായിട്ടുള്ള ലവ് ചെയ്താൽ മാത്രമേ മറ്റുള്ളവരും നിങ്ങളെ അൺകണ്ടീഷണലായിട്ടുള്ള ലവ് ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് ഒരു എക്സ്പെക്റ്റേഷനും വയ്ക്കാതെ നിങ്ങൾ എല്ലാവരെയും സ്നേഹിക്കുക. ഇവിടെ ഏഞ്ചൽസ് പറയുന്നത് എന്തെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇപ്പോൾ ഒരു അന്ധകാരമായിട്ടുള്ള സമയമായിരിക്കാം നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയം. പക്ഷേ ഏഞ്ചൽസ് പറയുന്നത് എന്തായാലും ഒരു സൂര്യൻ ഉദിക്കും നിങ്ങളുടെ ആ ഒരു അന്ധകാരം എല്ലാം മാറ്റാൻ വേണ്ടി. അതുകൊണ്ട് ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക. അതായത് എൻ്റെ ജീവിതത്തിൽ ഈ അന്ധകാരമെല്ലാം മാറ്റി ഒരു പ്രകാശം ഉണ്ടാവുന്നതാണ് എന്നുള്ള പ്രതീക്ഷ കൈവിടാതെ വച്ച് മുന്നോട്ട് പോവുക. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത് എല്ലാം അവസാനിച്ചു എന്ന്. എന്തായാലും എല്ലാം നേരെയാകും. ഓരോ ദിവസവും ഏഞ്ചൽസ് ഓരോ അവസരം നിങ്ങൾക്കായിട്ട് തുറന്നു വയ്ക്കും. നിങ്ങളത് മനസ്സിലാക്കി ആ അവസരം വിനിയോഗിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും bye. Om namaste. Thank you so much.